തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ ട്രെൻഡ് നിലനിർത്താൻ തങ്ങൾക്കാകുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി UDF camp മുന്നോട്ട് പോകുമ്പോഴും സംസ്ഥാന ഭരണം എന്നതിലേക്ക് എത്തണമെങ്കിൽ ആ ട്രെൻഡ് മാത്രം പോരാ എന്നുള്ള യാഥാർത്ഥ്യം UDF ക്യാമ്പിൽ ഉണ്ട് താനും. പ്രധാനമായും തെക്കൻ കേരളത്തിലെ 39 നിയമസഭാ സീറ്റുകളിൽ 4 മാത്രമുള്ള UDFന് അവിടെ നിന്ന് ഭരണത്തിലേക്ക് എത്തണമെങ്കിൽ ഈ 4നെ ചുരുങ്ങിയത് ഒരു 15 സീറ്റെങ്കിലുമാക്കി ഉയർത്തേണ്ടതുണ്ട്. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നിവിടങ്ങളിലെ 39 സീറ്റുകളെക്കുറിച്ചാണ് പറയുന്നത്. ഒരുപക്ഷെ കോട്ടയത്തും എറണാകുളത്തുമൊക്കെ UDFൻ്റെ ഒരു സർവാധിപത്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പോലും അതിനിപ്പുറത്തേക്ക് കിടക്കുന്ന പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ 4 ജില്ലകളിലെ 39 സീറ്റുകളിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകരെ വല്ലാതെ ആകാംക്ഷയിലാഴ്ത്തുന്ന ഒന്നാണ്. അത്ര എളുപ്പത്തിൽ ഈ 4-ൽ നിന്ന് ഈ 39-ൻ്റെ പകുതിയിലേക്കെങ്കിലും എത്തുക എന്നുള്ളത് UDF സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ഈസിയായ കാര്യമല്ല. പക്ഷെ നേരത്തെയൊക്കെ അത് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നേരത്തെ സംഭവിച്ചിട്ടുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളത് എന്നതാണ് പ്രധാനം. പ്രത്യേകിച്ച് ഇടതുപക്ഷം അവരുടെ സിറ്റിംഗ് MLA-മാർക്ക് ബഹുഭൂരിപക്ഷം പേർക്കും വീണ്ടും സീറ്റ് നൽകാൻ, അതായത് ഈ 2 ടേം മാനദണ്ഡങ്ങളൊക്കെ ഒഴിവാക്കി സീറ്റ് നൽകാൻ ഏകദേശ ധാരണയായിരിക്കുന്ന സാഹചര്യത്തിൽ അവരോട് എതിർത്ത് വിജയിക്കുക എന്നുള്ളത് ഇനി ഏതു തരത്തിലുള്ള ഒരു തരംഗം വന്നാൽ പോലും അതിനെ അതിജീവിച്ച് ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് MLA-മാർക്ക് ജനങ്ങളുടെ ഇടയിലുള്ള അംഗീകാരം ഉപയോഗിച്ച് വിജയിച്ച് കയറാമെന്നുള്ള പ്രതീക്ഷ അവർ വച്ചു പുലർത്തുമ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ചോദ്യചിഹ്നമായി തന്നെയാണ് നിൽക്കുന്നത്. അതായത് സ്ഥാനാർത്ഥി നിർണയത്തിൽ അത്രമേൽ ജാഗ്രത ഈ തെക്കൻ കേരളത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് UDFൽ ഉണ്ടാകേണ്ടതുണ്ട് എന്ന്. ഈ പല വിധത്തിലുള്ള പരിഗണനകൾ, ഇപ്പോൾ നേതാക്കന്മാരുടെ അടുത്ത ആളുകളായതുകൊണ്ട് അവർക്കൊക്കെ സീറ്റ് കൊടുക്കണം. ഈ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന പല പേരുകളും കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്കിടയിലുള്ള ആ സ്ഥാനാർത്ഥിയുടെ അംഗീകാരത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാകണം എന്നുള്ള നിലപാടിനപ്പുറത്തേക്ക് ചിന്തകളുണ്ടായാൽ UDFനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ തെക്കൻ കേരളത്തിലെ തിരിച്ചടി തുടരാനാണ് സാധ്യത. നിലവിലുള്ള 4 എണ്ണം, ഒന്ന് രമേശ് ചെന്നിത്തല, ഒന്ന് CR Mahesh, ഒന്ന് PC Vishnunath, മറ്റൊന്ന് വിൻസെന്റ്. പത്തനംതിട്ടയിൽ ഒറ്റ സീറ്റ് പോലുമില്ല. ഈ 4 പേരും അതിൽ തന്നെ കോവളത്ത് ഒരു അതിശക്തമായ പോരാട്ടത്തെ വിൻസെന്റിന് നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രാദേശികമായി തന്നെ അദ്ദേഹത്തിന് ഗുണകരമാകുന്ന ഘടകങ്ങളുണ്ടെങ്കിലും പാർട്ടിക്കുള്ളിൽ അദ്ദേഹം ചില ശക്തികൾക്ക് കീഴ്പ്പെട്ടു പോവുകയാണ്, വിൻസെൻ്റ് ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുകയാണ് എന്നൊക്കെയുള്ള ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സിറ്റിംഗ് MLA-മാരുടെ കാര്യത്തിൽ പോലും ഒരു കടുത്ത മത്സരം നേരിടേണ്ടി വരുമെന്നുള്ള സ്ഥിതിവിശേഷമുള്ളപ്പോൾ പുതുതായി പിടിച്ചെടുക്കേണ്ട സീറ്റുകൾ ഇപ്പോൾ പത്തനംതിട്ടയിലെ 5 എണ്ണവും UDFന് ജയിക്കാൻ കഴിയുന്നവയാണ്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5 എണ്ണവും LDFൻ്റെ കൈവശമാണ്. അങ്ങനെ ജയിക്കാവുന്നുള്ള ഇടത്തിൽ പോലും പലപ്പോഴും സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ച മൂലം, സംഘടനാ സംവിധാനത്തിലെ പാളിച്ച മൂലം തോൽക്കേണ്ടി വരുന്ന സ്ഥിതിവിശേഷം. ഇപ്പോൾ ആറന്മുളയിൽ വീണ ജോർജ് വീണ്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതയാണ്. അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അബിൻ വർക്കിയുടെ പേരും യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡൻ്റെ പേരുമൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ സാമുദായിക പരിഗണനകളൊക്കെ വച്ച് നോക്കുമ്പോൾ രണ്ട് ഓർത്തഡോക്സുകാർ തമ്മിൽ അവിടെ ഏറ്റുമുട്ടിയാൽ അതിൻ്റെ ഗുണം ഒരുപക്ഷെ ഒരു മൂന്നാം കക്ഷി കൊണ്ടുപോകാനുള്ള സാധ്യതയെക്കുറിച്ച് പോലും നാം കാണേണ്ടതുണ്ട്. കുമ്മനം രാജശേഖരൻ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി എത്താനുള്ള സാധ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പോരാട്ടങ്ങളെ നന്നായി നയിച്ചുകൊണ്ടിരിക്കുന്ന വിജയ് ഇന്ദുചൂഡൻ എന്ന ചെറുപ്പക്കാരൻ സ്വാഭാവികമായി എല്ലാ പരിഗണനകൾ കൊണ്ടും അവിടെ പരിഗണിക്കപ്പെടേണ്ട ഒരു സ്ഥാനാർത്ഥിയാണെന്നിരിക്കലും യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ അബിൻ വർക്കിയെ അവിടേക്ക് കൊണ്ടുവരണം എന്നുള്ള താല്പര്യം ചിലർക്കെങ്കിലും ഉണ്ടാകുന്നുണ്ട്. അബിൻ വർക്കിയുടെ പേര് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആറന്മുളയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നുമുണ്ട്. അപ്പോൾ അബിൻ വർക്കി യഥാർത്ഥത്തിൽ പത്തനംതിട്ട ജില്ലക്കാരനുമല്ല. അപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയം നടത്തുമ്പോൾ വിജയസാധ്യത എന്നുള്ള മാനദണ്ഡത്തിലേക്ക് പോകുമ്പോൾ തന്നെ പലപ്പോഴും പരിഗണിക്കപ്പെടുന്ന വിഷയങ്ങൾ UDFന് തിരിച്ചടി നൽകിയിട്ടുണ്ട് എന്ന സമീപകാല ചരിത്രം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു നിയമസഭാ സീറ്റിൽ ജയിക്കാം, അതിൻ്റെ കണക്ക് മാത്രം പരിശോധിച്ചിട്ട് ജയിക്കാം എന്ന് വ്യാമോഹിക്കുന്ന ഇടത്തു തന്നെ അപകടമാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ അതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ വിജയത്തിൻ്റെ അലയൊലികൾ ഉണ്ടാകണമായിരുന്നല്ലോ. അതൊന്നും സംഭവിച്ചില്ല. കാരണം 19-1 എന്നുള്ള നിലയിൽ അന്നത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയതിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയുണ്ടായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ച ഇടങ്ങളിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. തെക്കൻ ജില്ലകളിൽ പലയിടത്തും സംഭവിച്ചതാണ്. അല്ലായിരുന്നെങ്കിൽ ഒരു 10-12 നിയമസഭാ മണ്ഡലങ്ങളിലെങ്കിലും തെക്കൻ ജില്ലകളിൽ ജയിക്കേണ്ടതായിരുന്നു. അതുപോലും സംഭവിച്ചില്ല. നാലിടത്ത് മാത്രമാണ് ജയിക്കാനായത്. അപ്പോൾ തെക്കൻ കേരളം എന്നുള്ളത് അത്ര എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലല്ല. തിരുവനന്തപുരം ജില്ലയിൽ പ്രത്യേകിച്ച് CPMൻ്റെ സിറ്റിംഗ് MLA-മാർ, CPIയുടെ സിറ്റിംഗ് MLA-മാർ, അതിൽ ഒന്നോ രണ്ടോ പേർക്കായിരിക്കും ഒരുപക്ഷെ മാറ്റമുണ്ടാവുക. ബാക്കിയുള്ളവരെല്ലാം ജനങ്ങൾക്കിടയിൽ വളരെ സജീവമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഒരു ഭഗീരഥ പ്രയത്നം നടത്തിയാൽ മാത്രം സാധ്യമാകുന്ന ഒന്നാണ്.
അപ്പോൾ ഒരുപക്ഷെ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ഉണ്ടാകുന്ന കാലതാമസം പോലും ഈ സിറ്റിംഗ് MLA-മാർ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നവരാണ്. പുതുതായി എത്തുന്ന UDFൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ, അവർക്ക് ജനങ്ങളിൽ ഒരു ബഹുഭൂരിപക്ഷം ആളുകളെയും ഒന്ന് നേരിൽ കാണാനെങ്കിലുമുള്ള അവസരം നൽകുന്ന തരത്തിൽ നേരത്തെയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും സാധ്യമായില്ലെങ്കിൽ അതും ഒരുപക്ഷെ അപകടമായേക്കാം. തെക്കൻ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ congress തലയും കുത്തി നിന്ന് പണിയെടുത്താലേ ഈ പറയുന്ന 4-ൽ നിന്ന് ഒരു 15ലേക്കെങ്കിലും എത്താൻ സാധിക്കൂ എന്നുള്ള യാഥാർത്ഥ്യം നേതൃത്വം തിരിച്ചറിയേണ്ടതുണ്ട്. തിരിച്ചറിയാത്തത് കൊണ്ടാണോ, തിരിച്ചറിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെയേ സാധ്യമാവുകയുള്ളൂ എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഊഹാപോഹങ്ങളിൽ മാത്രം പെട്ട് മുന്നോട്ട് പോവുകയാണ് തെക്കൻ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം ഇപ്പോഴും. കേരളത്തിൽ കോൺഗ്രസിനും UDFിനും അധികാരത്തിലേക്ക് മടങ്ങി വരാനുള്ള ഏക വഴി ഭരണവിരുദ്ധ വികാരത്തെ പരമാവധി മുതലെടുക്കുക എന്നുള്ളത് മാത്രമാണ്. നേതാക്കന്മാരുടെ സെൽഫ് പ്രൊമോഷനുകൾ കൊണ്ടോ എതിരാളികളിലെ നേതാക്കന്മാരെ ആക്ഷേപിക്കുന്നത് കൊണ്ടോ അവരെ ആരെയെങ്കിലും ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നത് കൊണ്ടോ ജനങ്ങൾക്കിടയിൽ UDFന് അനുകൂലമായ ഒരു വികാരം സൃഷ്ടിക്കപ്പെടില്ല എന്ന് തിരിച്ചറിയാനെങ്കിലും UDF നേതൃത്വത്തിലെ ആളുകൾ തയ്യാറാകണം. ഇവിടെ സെൽഫ് പ്രൊമോഷനുകളുടെ കാലമാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെയൊക്കെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ കേമത്തങ്ങൾ വിളമ്പുന്നതിനുള്ള അവസരങ്ങളായി അതിനെ മാറ്റുന്നു. സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചെടുക്കുന്നതിൽ നേതൃത്വം നൽകേണ്ട ആളുകൾ പോലും അത്തരത്തിൽ സ്വന്തം പ്രൊമോഷന് വേണ്ടിയിട്ട് അഭിരമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെന്തോ മഹത്തായ കാര്യമാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കടന്നാക്രമിച്ചതുകൊണ്ടോ പിണറായി വിജയൻ കള്ളനും അഴിമതിക്കാരനുമാണെന്ന് 1000 വട്ടം പറഞ്ഞതുകൊണ്ടോ കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് മുൻകാല തെരഞ്ഞെടുപ്പുകൾ തെളിയിച്ചിട്ടുള്ളതാണ്.